ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. Ava Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ എഗ്ഗ് ഫ്രൈഡ് rice ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ കോളേജും സ്കൂളും ഒക്കെ തുറന്നിട്ടല്ലേ ഉള്ളത്. അപ്പോൾ എളുപ്പം തന്നെ കുട്ടികൾക്ക് രാവിലെ കൊടുത്തു വിടാൻ പറ്റിയൊരു ഐറ്റംസ് ആട്ടോ. അപ്പോൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇതങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവർ തീർച്ചയായും കഴിച്ചിട്ട് വരും. അപ്പോൾ ഫ്രൈഡ് rice ഉണ്ടാക്കാൻ നമ്മൾ ബാസ്മതി റൈസാണല്ലോ ഉപയോഗിക്കുക. അതുണ്ടാക്കാൻ എല്ലാവർക്കും അറിയില്ലേ? ഞാൻ പറഞ്ഞുതരാം. വെള്ളം വെക്കുക. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഓയിലും പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ഓയിലൊക്കെ മതി കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് തിളച്ചാൽ അരി ഒരു ഗ്ലാസ് അരി അങ്ങ് ഇട്ടുകൊടുത്തിട്ട് വെന്ത് കഴിഞ്ഞാൽ അത് ഊറ്റിയെടുക്കുക. എന്നിട്ട് തണിഞ്ഞാൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. എളുപ്പമല്ലേ? അപ്പോൾ വൈകുന്നേരം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ കുട്ടികൾക്ക് എളുപ്പം തന്നെ റെഡിയാക്കി കൊടുക്കാൻ പറ്റും. അത് ചോറങ്ങനെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചീനച്ചട്ടി വെക്കുക. ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു വലിയുള്ളി കട്ട് ചെയ്ത് ഒരു ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കൂടുതൽ വെജിറ്റബിളൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് എന്ന് പറയുന്നത് ക്യാബേജ്, പിന്നെന്താ ക്യാപ്സിക്കം, ഇതൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 മുട്ടയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളകൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കരുത്. പിന്നെ അതൊക്കെ കടിക്കുമ്പോൾ കുട്ടികൾ കഴിക്കുന്ന കുട്ടികളും കഴിക്കാതിരിക്കും. അപ്പോൾ ഈ നല്ലോണം ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് സോസുകളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സോയാ സോസ് ഒരു ടീസ്പൂണ്, ടൊമാറ്റോ സോസ് ഒരു ടീസ്പൂണ്, ഷെസ്വാൻ സോസും ഒരു ടീസ്പൂണ്. നിങ്ങളുടെ കയ്യിൽ റെഡ് ചില്ലി സോസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ചില്ലി സോസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ച rice ഉണ്ടല്ലോ, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എളുപ്പമല്ലേ പരിപാടി. അപ്പോൾ ഇങ്ങനെ കറീൻ്റെ ആവശ്യമില്ല, ഒന്നും വേണ്ട. അപ്പോൾ നമ്മൾ വെജിറ്റബിളൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിത് തട്ടിക്കൂട്ട് ഫ്രൈഡ് rice ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതായത് എളുപ്പം നമ്മളെ വീട്ടിലേതാ പച്ചക്കറി വെച്ചാൽ അതങ്ങ് ചേർത്ത് കൊടുക്കുക. അങ്ങനെയും rice ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രേ പണിയുള്ളൂ. അപ്പോൾ rice നിങ്ങൾ തലേ ദിവസം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പം തന്നെ ഫ്രൈഡ് rice കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റും കേട്ടോ. Egg fried rice, veg fried rice ഒക്കെ കൊടുത്തു വിടാം, ചിക്കൻ ഫ്രൈഡ് rice ഒക്കെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതാ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.